നിങ്ങളുടെ കയ്യിലുള്ള പേപ്പർ സെൻടർ മടക്കുക ഒരു പേപ്പർ മൂന്ന് ടൈപ്പിൽ മടക്കാൻ പറ്റും നിങ്ങൾക്ക് എങ്ങനെ തോന്നണം അങ്ങനെ മടക്കാം ഞാൻ ചെയ്യണമൊക്കെ നോക്കി ചെയ്തോളെ സെൻടർ മടക്ക പേപ്പര് അങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ചുപിടിക്കണ്ടട്ടാ നിങ്ങൾ എങ്ങനെ പിടിച്ച അങ്ങനെ പിടിക്കുക എല്ലാവരും പെട്ടെന്ന് ചെയ്യാം ഈ സെൻടർ മടക്കിയ പേപ്പറിന്റെ വലത്തേ സൈഡിൽ മേൽ ഭാഗത്ത് നിന്ന് വലത്തേ സൈഡില് മുകൾ ഭാഗത്തു ഒരു കഷ്ണം കീറി ഒഴിവാക്കുക ഒരു കഷ്ണം കീറി ഒഴിവാക്കുക കളഞ്ഞോളിട്ട അത് കീറി കഴിഞ്ഞാല് വലത്തേ സൈഡിൽ മുഗൾ ഭാഗത്തുനിന്ന് ഒരു കഷ്ണം കീറുക പേപ്പർ മടക്കിയിട്ട് മടക്കി കിടിക്കോളെ കീറി കഴിഞ്ഞാൽ പേപ്പർ വീണ്ടും മടക്കുക വീണ്ടും സെന്ററും മടക്കാൻ ഈ സൈഡിൽ ഏജൻ ആൾക്കാരുണ്ടായതുകൊണ്ട് കീറി കഴിഞ്ഞാൽ വീണ്ടും സെന്റർ മടക്ക പേപ്പറിന്റെ വലത്തെ സൈഡില് താഴ് ഭാഗത്തു നിന്നൊരു കഷ്ണം കീറുക താഴ് ഭാഗത്തുനിന്ന് ഒരു കഷ്ണം കീറി ഒഴിവാക്കാം ഇത് കഴിഞ്ഞാൽ പേപ്പർ വീണ്ടും സെന്റർ അടുക്ക വീണ്ടും സെൻടർ അടുക്ക രണ്ട് പ്രാവശ്യം അത് വലത്തെ സൈഡാണ് ഇനി ഇടത്തെ സൈഡിൽ മുകൾ ഭാഗത്തുനിന്ന് ഒരു കഷ്ണം കേറുക ഇടത്തെ സൈഡ് മുകൾ ഭാഗത്തു നിന്ന് കഷ്ണം അത് ശ്രദ്ധിച്ച് കേറിക്കോളി അത് കഴിഞ്ഞാൽ പേപ്പർ വീണ്ടും സെന്റർ അടുക്കുക നീ ഒരു സൈഡും കൂടി കീറാനുള്ളൂ ഇടത്തെ സൈഡിൽ താഴ്ഭാഗത്ത് നിന്ന് കീറ ബുദ്ധിമുട്ടുള്ളവർ ആരും കാണാതെ പല്ലിന്റെ സഹായമൊക്കെ തേടിക്കോളി കൊഴപ്പില്ല ഇടത്തെ സൈഡില് താഴ്ഭാഗത്തുനിന്ന് ഇപ്പൊ നമ്മൾ നാല് സൈഡും കീറി നാല് സൈഡും കീറിയില്ലേ ഒന്നുകൂടെ മടക്കിയിട്ട് കീറാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഇന്ന ഉറപ്പാണ് അതുകൊണ്ട് ഞാൻ പറയുന്നില്ല പേപ്പർ നിർത്തിക്കോ നിർത്തിക്കോളി നിർത്തിക്കോളി നിർത്തിട്ട് പൊക്കി പൊക്കി പിടിച്ചും പൊക്കട്ടെ പൊക്കട്ടെ താഴ്ത്തരുത്തിട്ട നീ എല്ലാരും പരസ്പരം നോക്കി ചില ആൾക്കാരുടെ പത്തായത്തിൽ കൂറുകയറിയ പോലെ ഉണ്ട് പൊക്കിക്കോളി നീ ഒന്ന് താത്തി ജസ്റ്റ് ജസ്റ്റ് ഒരിട്ടം താത്ത അടുത്ത പൊക്കണിന് മുന്നേ ഒരു ഓഫറാണ് ഇവിടെ ഉള്ള ഏതെങ്കിലും രണ്ട് രക്ഷിതാവിന്റെ പേപ്പർ ഒരേ പോലെ ഉണ്ടെങ്കിൽ രണ്ടാക്കും ഞാൻ ഐഫോൺ തരും രണ്ട് രക്ഷിതാവിന്റെ പേപ്പർ ഒരേ പോലെ ഉണ്ടെങ്കിൽ രണ്ടാക്കും ഐഫോൺ ആണ് പെട്ടെന്നുട്ടാ ഒരു സമയുണ്ട് അതിന്റെ ഉള്ളിൽ കണ്ടുപിടിക്കണം പിള്ളേർ നീറ്റ് രണ്ടാമത് ഒരേ പോലെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നീറ്റ് ഒരേ പോലെ ഉണ്ടെങ്കിൽ നീറ്റ് മതി ആ ഓക്കെ ഇവിടെ രണ്ടാൾ രണ്ടു പോയോ കേട്ടോ ബാക്കിയുള്ള കണ്ടുപിടിച്ചോളി ഒരേപോലെ നിർത്തി പിടിച്ചാണെ ഒരേപോലെ അല്ല നിങ്ങൾ തീരെ സെന്ററിൽ കട്ടുണ്ട് ഇവിടെ കട്ടില്ല ഇരിക്കി ഇരിക്കി വേ ഇരിക്കലോ മതി മതി സമയം കഴിഞ്ഞു നീ ഒരു കാര്യം ഞാൻ പറയട്ടെ ഒരു കാര്യം മനസ്സിലാക്കണോ ഇത്ര ആവേശം വേണ്ട കാരണം എന്താ അറിയോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി രണ്ടാമത് ഒരേ പോലെ ഉണ്ടെങ്കി രണ്ടാക്കും ഐഫോൺ തരാന്ന് പറയാൻ ഞാൻ എന്താ പൊട്ടന ഉണ്ടാവൂല ഉറപ്പാണ് അറ്റ്ലീസ്റ്റ് ആ ഹോളിന്റെ വലിപ്പങ്കിലും വ്യത്യാസം ഉണ്ടാവും ഉണ്ടാവില്ലേ നീ ഒറ്റ കാലം പറഞ്ഞിട്ട് പേപ്പർ താഴ്ത്തി വെച്ചോളി ആവശ്യമില്ല കളയേണ്ടട്ട വീട്ട് കൊണ്ടുവയ്ക്ക ഫ്രെയിം ചെയ്ത് വെക്ക മരിക്കണത് വരെ ഞാൻ പറഞ്ഞത് ഓർമ്മ ഉണ്ടാവണം ഇത്ര നേരം ഞാൻ സംസാരിച്ച് ഞാൻ ഒരാള് പറഞ്ഞത് കേട്ടിട്ട് അങ്ങൾ ചെയ്തതാണോ അല്ലേ എല്ലാരും ഞാൻ പറഞ്ഞ കേട്ടിട്ടാണ് ചെയ്തത് ഒരേപോലെ ചെയ്തത് എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ടോ വ്യത്യാസം ഉണ്ടല്ലേ ഒരു ടീച്ചറെ ക്ലാസ്സിലിരിക്കണ അൻപത് കുട്ടികൾ ഒരേ പോലെ വരൂല ഒരു ടീച്ചറെ ക്ലാസ്സിലിരിക്കണ അൻപത് കുട്ടികൾ ഒരേപോലെ വരൂല ഈ കുട്ടീനോട് അപ്പുറത്തെ കുട്ടിന്റെ മാർക്ക് ചോദിക്കുന്നതിന് മുന്നെപ്പ ചെയ്താണ്ട് ആലോചിച്ച് നോക്കിക്കൂട്ടി ഇത്രയും വിവരം വിദ്യാഭ്യാസമല്ലേ നിങ്ങൾ ഒരേപോലെ ആവണം ആദ്യം എന്നിട്ട് എന്റെ കുട്ടിനോട് ചോദിക്ക എന്റെ മാർക്ക് എന്തു മാർക്ക് എന്റെ പോലെ ആവാഞ്ഞി എന്ന് മേല ചോദിക്കരുത് ആ ആവൂല നിങ്ങൾ നിങ്ങളാലേ ചോദിക്കും പഠിപ്പിക്കുന്ന ടീച്ചർ ഒന്നാ പഠിപ്പിക്കുന്ന ഒന്നാ റിസൾട്ട് ഒന്നാവൂല ആവുന്നുണ്ട് നിങ്ങളതൊക്കെ ഒരേപോലെ വരണേന്ന് നിങ്ങളൊക്കെ ചെയ്തത് ഒരേപോലെയാണ് ഞാൻ പറഞ്ഞതും എല്ലാവരോടും ഒന്നിച്ചാ കിട്ടിയാ ഇല്ല കിട്ടൂല ഇത്രയും പേപ്പറ് വേസ്റ്റാക്കിയത് ഉപകാരം ഉണ്ടാകാൻ വേണ്ടി